ഒരു അടിപൊളി സംഭവമാണ് ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു നോട്ടീസ് പൊളിച്ചുകൊണ്ട് വന്നത്. ഇത് നോട്ടീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണിച്ചു കൊടുത്തേ. പല സ്ഥലത്തും അടിമാലിൽ ഇപ്പോൾ ഒട്ടിച്ചു വച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ പുറകിൽ ആരാണെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കുന്നത് കലക്കം കേസായിപ്പോയി. ഞാൻ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. സാധാരണ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിലൊക്കെ വരുമ്പം അത് ഈ ആൻഡ്രോയിഡ് ഫോണിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഞാനിന്നിപ്പോൾ ഐഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തു. ഐഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഉണ്ട്. അതെന്തായാലും കലക്കി. രണ്ടാമത്തെ കാര്യം, ഈ ആപ്ലിക്കേഷൻ്റെ അകത്തെ യൂട്ടിലിറ്റികൾ അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് നമ്മളൊരു നാട്, ആ നാടിനെ പറ്റി മാത്രം ഉള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത്. ഫസ്റ്റത്തെ ഓപ്ഷൻ്റെ അകത്ത് ഞാൻ ക്ലിക്ക് ചെയ്താൽ ഈ അടിമാലിനെ പറ്റിയുള്ള ചരിത്രം ഫുള്ള് ഇതിൻ്റെ അകത്തുണ്ട്. നമുക്കിരുന്ന് ഇങ്ങനെ രസകരമായിട്ടിരുന്ന് വായിക്കാം. സാംസ്കാരിക ചരിത്രം, കാർഷിക ചരിത്രം, അങ്ങനെ അതിനെപ്പറ്റിയുള്ള സകലമാന കഥകളും ആദ്യത്തെ ഓപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എമർജൻസി. എമർജൻസിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള അടിമാലിയിലുള്ള ആംബുലൻസുകാരുടെ എല്ലാവരുടെയും നമ്പർ, ഹോസ്പിറ്റൽ സർവീസസിൻ്റെ നമ്പറുകൾ, ഫയർഫോഴ്സിൻ്റെ നമ്പർ, പോലീസ്, KSEB, അങ്ങനെ സകലമാന എമർജൻസി ആവശ്യങ്ങൾക്കുള്ള നമ്പറുകൾ അതിൻ്റെ അകത്തുണ്ട്. ഇനി TV എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിമാലിയുമായി ബന്ധപ്പെട്ട സകല യൂട്യൂബ് ചാനലുകളും സകല ഫേസ്ബുക്ക് ചാനലുകളും പിന്നെ നമ്മുടെ ഇവിടുത്തെ ചാനലുകളും അതിൻ്റെ അകത്ത് കയറി സ്ട്രീം ചെയ്ത് കാണാൻ പറ്റും. അറിയിപ്പുകൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിമാലിയുമായി ബന്ധപ്പെട്ട ഇന്ന് കറണ്ട് ഇല്ലാത്തതാണോ, ഇന്ന് കറണ്ടുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ മരം വീണിട്ടുണ്ട്, മരം മുറിഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള കഥകളായിട്ടുള്ള അറിയിപ്പുകൾ അതിൻ്റെ അകത്ത് വരും. ബസ് സമയം, ഇതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം. നമ്മളിത് അടിമാലിയിൽ നിന്ന് പോകുന്ന ബസ്സുകളുടെ, ഇത് പ്രൈവറ്റ് ബസ്സുകളുടെ ബസ് സമയങ്ങൾ, അതുപോലെ KSRTC ബസ്സിൻ്റെ ബസ് സമയങ്ങൾ, അങ്ങനെ സകല സാധനവും അതിൻ്റെ അകത്തുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എത്ര അടിപൊളിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. വാഹനങ്ങളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ambulance, auto, bus, tourist bus, car taxi, jeep taxi, goods app, goods pickup, goods lorry, അങ്ങനെ JCB, Hitachi, earth work, അങ്ങനെ അടിമാലിയിലുള്ള സകല ആളുകളുടെയും ലിസ്റ്റ് ചെയ്ത് നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആരുടെയെങ്കിലും ഇനി നിങ്ങളുടെ വല്ല പേരും ലിസ്റ്റ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ അകത്ത് ഏറ്റവും അടിയിലത്തെ ഓപ്ഷൻ പോയി ലിസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ടൂറിസം എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടുത്തെ അൺസീൻഡ് പ്ലേസസ്, ചില സ്ഥലങ്ങൾ നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവരെവിടെ നമുക്ക് കൊണ്ട് കാണാൻ പറ്റുന്ന സ്ഥലമുണ്ടെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഈ ആപ്ലിക്കേഷൻ എടുത്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ അകത്തൂടെ പറഞ്ഞു കൊടുക്കാം. അതൊരു ഭയങ്കര ഉപകാരപ്പെട്ട സാധനമാണ്. പിന്നെ ഈ ടൂറിസം എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് നമ്മൾ ശരിക്കും പല സ്ഥലങ്ങളും അറിയുന്നത് ഇൻസ്റ്റയിൽ റീൽസൊക്കെ കണ്ടിട്ടാണ്. പക്ഷേ ഈ സാധനം ഉണ്ടെങ്കിൽ, ഈ സിറ്റി ഗൈഡ് എന്നുള്ള ഈ ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റീൽസൊന്നും കാണേണ്ട കാര്യമില്ല. ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിമാലി ലൊക്കേഷൻ കൊടുത്താൽ അടിമാലിയുള്ള എല്ലാം കാണാൻ പറ്റും. പിന്നെ ഭക്ഷണം, എവിടെയൊക്കെ ഭക്ഷണം കഴിക്കാം, ഏതൊക്കെ ഹോട്ടലുകളുണ്ട്, അവിടെയൊക്കെ കിട്ടുന്ന ഫുഡുകൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ സിനിമ ഏതാണെന്ന് അറിയാനായിട്ട് ഇതിൽ നോക്കിയാൽ മതി. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ടിക്കറ്റും എടുക്കാം. താമസം എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ നമുക്ക് അടിമാലിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോട്ടലുകളെല്ലാം കാണിച്ചു തരും, ഇവിടുത്തെ കടകളെല്ലാം കാണിക്കും, സ്ഥാപനങ്ങൾ കാണിക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനമാണ് ഇതിൻ്റെ അകത്തുള്ള തൊഴിലാളികൾ.
Electricians, painter, plumber, worker, workers, normal workers, earth workers, അങ്ങനെ കൃഷിക്ക് വേണ്ടിയുള്ള ജോലിക്കാർ, അങ്ങനെ സകലമാന വർക്കേഴ്സിൻ്റെയും നമ്പറുകൾ, ഡ്രൈവർമാരൊക്കെ ഭയങ്കര അത്യാവശ്യമാണ്. കാരണം ഇവിടെ അടിമാലിലങ്ങ് വന്ന ടൂറിസ്റ്റുകൾക്കാണെങ്കിൽ ഇവിടെ വരുമ്പോൾ അവരുടെ വണ്ടി ഇതിൽ ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പോൾ അവരെല്ലാവരും തന്നെ ഡ്രൈവർമാരെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രൈവർമാർ, അങ്ങനെയുള്ളവരൊക്കെ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് നിന്ന് കിട്ടും. പിന്നെ അഡീഷണലായിട്ട് വീണ്ടും സേവനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഓപ്ഷൻ്റെ അകത്ത് കൊറിയർ അയക്കാനുള്ള സംഭവങ്ങൾ, സിലിണ്ടർ ഗ്യാസ് ബുക്ക് ചെയ്യാനുള്ള ഇവിടുത്തെ അടുത്തുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ഒരു wonderful application, it's a wonderful application ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് ഓണറിനെ കണ്ടുപിടിച്ച് അയാളെയും വെച്ച് നമ്മൾ ഫ്യൂച്ചറിലൊരു വീഡിയോ എടുത്ത് അത് നമ്മുടെ എല്ലാ ചാനലിൽ കൂടെ പബ്ലിഷ് ചെയ്യും. ഇതിപ്പോൾ തൽക്കാലം അടിമാലിക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണ്. ഇതിലിനി ഒരുപാട് കാര്യങ്ങൾ അപ്ഡേറ്റ് ആവാനുണ്ട്. നിങ്ങളുടെ ഡേറ്റയും ഇതിനകത്ത് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം, വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഓരോ അടിമാലിക്കാരനും അടിമാലിയുമായി ബന്ധപ്പെട്ട ആളുകളും ഇൻസ്റ്റാൾ ചെയ്തിരിക്കേണ്ട ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഈ സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇത് ചെയ്തവർക്ക് ഒരു ബിഗ് thanks.